ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പ്രധാനമന്ത്രി Narendra Modi വിതുമ്പിയ സംഭവത്തെ ചൊല്ലി Congress നടത്തിയ സാമൂഹ്യ മാധ്യമ പ്രചാരണം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഭർത്താവ് രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷവും കൂസലില്ലാതെ പാർട്ടിക്ക് നേതൃത്വം നൽകിയ Sonia Gandhi യെ ഇരുമ്പ് വനിതയായി ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് Congress മോദിയെ നേരിടാൻ ശ്രമിച്ചത്. എന്നാൽ ഈ നീക്കം Congress ഇന് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സംഭവം രാജ്യത്തെ രാഷ്ട്രീയ നേതാക്കളുടെ വൈകാരിക പ്രകടനങ്ങൾ എങ്ങനെയാണ് രാഷ്ട്രീയ ആയുധങ്ങളായി മാറുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി Narendra Modi രാഷ്ട്രീയത്തിൽ ഒരു സമഗ്രമായ പാക്കേജാണെന്ന് അദ്ദേഹത്തിന്റെ അനുയായികൾ വിശ്വസിക്കുന്നു. അദ്ദേഹം കുട്ടികളോടൊപ്പം ചിരിക്കും, സഹോദരിമാർക്ക് വേണ്ടി ശബ്ദമുയർത്തും, സ്വന്തം അമ്മയെ ആരെങ്കിലും അപമാനിച്ചാൽ ഒരു കുട്ടിയെ പോലെ വിതുമ്പുകയും ചെയ്യും. ഈ വൈകാരിക പ്രകടനങ്ങൾ സാധാരണക്കാരായ ജനങ്ങളുമായി അദ്ദേഹത്തെ കൂടുതൽ അടുപ്പിക്കുന്നു. എന്നാൽ Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വൈകാരിക പ്രകടനങ്ങൾ ഒരു രാഷ്ട്രീയ നേതാവിന് ചേർന്നതല്ല, അത് ദുർബലതയുടെ ലക്ഷണമാണ്. ഇതിനെ നേരിടാൻ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും വേദനകൾ പുറത്തു കാട്ടാതെ ശക്തമായ നിലപാടെടുത്ത Sonia Gandhi യുടെ ധീരതയെ ഉയർത്തിപ്പിടിക്കാൻ Congress ശ്രമിച്ചു. ഭർത്താവ് മരിച്ചിട്ടും കണ്ണീർ വാർക്കാതെ മക്കളെ ചേർത്ത് പിടിച്ച് നാഥനില്ലാത്ത പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ച സോണിയയുടെ ചിത്രം അവർ പ്രചാരണത്തിന് ഉപയോഗിച്ചു. എന്നാൽ Congress ഇന്റെ ഈ നീക്കം ഉദ്ദേശിച്ച ഫലം കണ്ടില്ലെന്ന് മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ പരിഹാസങ്ങൾക്കും വിമർശനങ്ങൾക്കും കാരണമായി. ഒരു നേതാവെന്ന നിലയിൽ മോദിയുടെ ജനസമ്മതിയും പ്രവർത്തന മികവും സോണിയയുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ലെന്ന് പലരും ചൂണ്ടിക്കാട്ടി. ഒരു വശത്ത് ലോക രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ തലയെടുപ്പോടെ നിൽക്കുകയും ആഗോള ബിസിനസ് നേതാക്കളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കുകയും സെമി കണ്ടക്ടർ, അപൂർവ മൂലകങ്ങൾ തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ അവിരാമം പരിശ്രമിക്കുകയും ചെയ്യുന്ന മോദി, മറുവശത്ത് ഒരു കാലത്ത് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്ന, പിന്നീട് കുടുംബവാഴ്ചയുടെ പേരിൽ വിമർശിക്കപ്പെട്ട ഒരു നേതാവാണ് Sonia Gandhi. ഈ താരതമ്യം Congress ഇന് ഗുണകരമായിരുന്നില്ല. രാഷ്ട്രീയ നേതാക്കൾക്കായി സ്വന്തം വേദനകളെ ഉപയോഗിക്കുന്നില്ല എന്ന വാദവും Congress മുന്നോട്ട് വെച്ചു. എന്നാൽ മോദിയുടെ വൈകാരിക പ്രകടനങ്ങൾ ജനങ്ങളുടെ ദയ പിടിച്ചു പറ്റാനുള്ള ശ്രമങ്ങളല്ലെന്നും അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പ്രതികരണങ്ങളാണെന്നും BJP അനുയായികൾ വാദിച്ചു. Congress നടത്തിയ ഈ പ്രചാരണം രാഹുൽ ഗാന്ധിയുടെ വോട്ട് അധികാർ യാത്രയുടെ സമയത്ത് മോദിക്കെതിരെ ഉയർന്ന നിലവാരമില്ലാത്ത വിമർശനങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റാനുള്ള ശ്രമമാണെന്നും ചിലർ ആരോപിച്ചു. രാഹുലിന്റെ യാത്രയിൽ റൌഡികൾ സ്റ്റേജ് കൈയടിക്കുന്നതും അവർ മോദിയെ അസഭ്യം പറഞ്ഞെന്നും BJP ആരോപിച്ചിരുന്നു. പിന്നീട് BJP പ്രവർത്തകർ ഇതിനെതിരെ പ്രതിഷേധിച്ചപ്പോഴാണ് കാര്യങ്ങൾ ശാന്തമായത്. Congress പ്രചാരണങ്ങളിൽ സോണിയെ വാഴ്ത്തുന്നത് മൂന്നാം ലോകരാജ്യമായ ഇന്ത്യയെ സേവിക്കാൻ വേണ്ടി യൂറോപ്പിലെ ഉന്നത നിലവാരമുള്ള ജീവിതം ഉപേക്ഷിച്ച് ഇവിടെ എത്തിയ ധീര വനിതയായാണ്. ഭർത്താവിന്റെ മരണശേഷവും തളരാതെ പാർട്ടിയെ നയിച്ചതിനെയും അവർ മഹത്വമായി കാണുന്നു. എന്നാൽ ഈ വാദങ്ങളെ പലരും ചോദ്യം ചെയ്യുന്നുണ്ട്. പ്രതിസന്ധികളെ തരണം ചെയ്തപ്പോൾ സോണിയ കരഞ്ഞില്ല എന്നത് പൊതുജീവിതത്തിൽ വൈകാരിക പ്രകടനങ്ങൾ നടത്താത്ത ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ മോദിയുടെ വൈകാരിക പ്രതികരണങ്ങൾ ജനങ്ങളുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കുന്ന ഒരു മാനസിക ഗുണമായിട്ടാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ കാണുന്നത്. ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെ പെരുമാറണം, തന്റെ വികാരങ്ങൾ എങ്ങനെ പ്രകടിപ്പിക്കണം എന്നതിനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ചിലർ നേതാക്കൾക്ക് മനുഷ്യ സഹജമായ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയണമെന്ന് വിശ്വസിക്കുമ്പോൾ മറ്റു ചിലർ ഒരു നേതാവ് എപ്പോഴും ശക്തനും വൈകാരികത ഇല്ലാത്തവനുമായിരിക്കണമെന്ന് കരുതുന്നു. എന്നാൽ Narendra Modi യുടെ ജനപ്രീതി തെളിയിക്കുന്നത് വൈകാരികമായി ജനങ്ങളുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്ന നേതാക്കൾക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നുണ്ടെന്നാണ്. ഈ പ്രചാരണത്തിലൂടെ Congress ഒരു തെറ്റായ നീക്കമാണ് നടത്തിയതെന്നും ജനങ്ങൾ ആഗ്രഹിക്കുന്നത് നേതാക്കളുടെ വികാരശൂന്യമായ പ്രതികരണങ്ങളല്ലെന്നും പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നു. ഈ സംഭവം രാഷ്ട്രീയ നേതാക്കളുടെ വൈകാരിക പ്രകടനങ്ങൾ എങ്ങനെയാണ് ജനങ്ങളെ സ്വാധീനിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശകലനത്തിന് പ്രസക്തി നൽകുന്നു. ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ നേതാക്കൾ പലപ്പോഴും തങ്ങളുടെ വൈകാരിക പ്രതികരണങ്ങൾ തങ്ങളുടെ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഭാഗമായി ഉപയോഗിക്കാറുണ്ട്. ചിലർ അത് ബോധപൂർവം ചെയ്യുമ്പോൾ മറ്റു ചിലർ അത് സ്വാഭാവികമായി പ്രകടിപ്പിക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ മോദിയുടെ വൈകാരിക പ്രകടനങ്ങൾ ആത്മാർത്ഥമാണെന്ന് ഭൂരിഭാഗം ആളുകളും വിശ്വസിക്കുമ്പോൾ Congress ഇന്റെ പ്രചരണം കൃത്യമാണെന്നും രാഷ്ട്രീയ ലാഭം ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നും ഒരു വലിയ വിഭാഗം ആളുകൾ കരുതുന്നു. മോദിയുടെ രാഷ്ട്രീയ ശൈലി സാധാരണക്കാരനുമായി താദാത്മ്യം പ്രാപിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം, അമ്മയുമായുള്ള ബന്ധം, വ്യക്തിജീവിതം എന്നിവയെല്ലാം രാഷ്ട്രീയ പൊതുമണ്ഡലങ്ങളിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഈ വ്യക്തിപരമായ കാര്യങ്ങൾ പോലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വ്യക്തിത്വത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. അതേസമയം Sonia Gandhi യുടെ വ്യക്തിജീവിതം പൊതുമണ്ഡലങ്ങളിൽ അത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. Congress ഈ വിഷയത്തെ ഒരു രാഷ്ട്രീയ ആയുധമാക്കാൻ ശ്രമിച്ചപ്പോൾ മോദി എന്ന വ്യക്തിയെക്കുറിച്ചുള്ള ജനങ്ങളുടെ കാഴ്ചപ്പാടുകൾ അവർക്ക് വിലയിരുത്താൻ കഴിഞ്ഞില്ല. ഒരു നേതാവെന്ന നിലയിൽ മോദി ഉയരത്തിൽ നിൽക്കുന്നുണ്ടെന്നും അദ്ദേഹത്തെ സോണിയയുമായി താരതമ്യം ചെയ്യുന്നത് അപ്രായോഗികമാണെന്നും ഈ സംഭവം ഒരിക്കൽ കൂടി തെളിയിച്ചു.